തിരുമുകൾ ബീഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ദാമ്പത്യത്തിന്റെ ഉള്ളിൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒളിച്ചു വെക്കുന്നുണ്ട്.
അതെ,
പുറത്ത് കാണുന്നതല്ല ദാമ്പത്യം എന്ന് പറയുന്നത്. സത്യത്തില് ദാമ്പത്യത്തിലേക്ക് എത്തേണ്ടതുമല്ല പലപ്പോഴും പ്രണയം. പ്രണയം എപ്പോഴും ഒരു പരിക്കോടുകൂടി ഹൃദയത്തിൽ മാറ്റി നിർത്തേണ്ട ഒന്നാണ്.
തീർച്ചയായിട്ടും. അതെ.
സത്യത്തില് ഞാൻ പ്രണയത്തെക്കുറിച്ചൊരു നിർവചനം തന്നെ എന്റേതായ രീതിയിൽ അത് പ്രാണാത്മകം പ്രണയം എന്നാണ്.
ഉം.
പ്രണയം പ്രാണാത്മകമാണ് എന്നാണ് പറയുക. പ്രാണാത്മകം പ്രണയം എന്ന് മുമ്പൊരിക്കലും ആരും പറഞ്ഞതായി എനിക്ക് ഓർമ്മയില്ല. ഞാൻ വായിച്ചിട്ടില്ല, കേട്ടിട്ടില്ല.
ഇല്ല, ശരിയാ ശരിയാ.
പ്രണയത്തിന്റെ ഒരു നിർവചനം പറയാനാണെങ്കിൽ അത് പ്രാണാത്മകമാണ് എന്ന് ഞാൻ പറയും.
ഉം.
അപ്പോ അവരുടെ ജീവിതത്തിന്റെ അവർ അദ്രികന്യ എന്നാണ് നായികയുടെ പേര്, അദ്രികന്യ.
ഉം.
അവരുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോ അതില് അന്നെ മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഒളിച്ചിരിക്കുന്ന പ്രണയത്തിന്റെ തീവ്രതയും അതിൽ നിന്നുണ്ടാവുന്ന സ്വാർത്ഥതയും ആ സ്വാർത്ഥതയിൽ നിന്നുണ്ടാവുന്ന ഭ്രാന്തും. പ്രണയത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്താണ്? അത് ഒരുതരം ഭ്രാന്താണ്.
അതെ, നമുക്ക്.